കേരള യൂണിവേഴ്സിറ്റിയിലെ വിവാദങ്ങൾക്കിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തി VC doctor Mohanan Kunnummal. ഔദ്യോഗിക വസതിയിൽ എത്തിയായിരുന്നു ആ കൂടിക്കാഴ്ച. MG Pratheesh ഒരിക്കൽ കൂടി ചേരുന്നു. പ്രതീഷ്, അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ കുറേ ആഴ്ചകളായുള്ള പ്രതിസന്ധി, ഭരണ പ്രതിസന്ധി, അതൊരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നത് പ്രശംസനീയമാണ്. പക്ഷെ അത് ഏത് വിധത്തിലാണ് സാധ്യമാവുക? ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ എന്താണ് ചർച്ചയായത്? വളരെ പെട്ടെന്ന് തന്നെ പഴയ സ്ഥിതിയിലേക്ക് ആ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ മാറുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഒരുപാട് വിദ്യാർത്ഥികൾ കഴിഞ്ഞ ഒരു മാസത്തിലേറെക്കാലമായി വലിയ ബുദ്ധിമുട്ടിലാണ്. വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, തീർച്ചയായും ഈ കേരള സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധി അനന്തമായി നീണ്ടുപോകുന്നതിൽ വിദ്യാർത്ഥികളടക്കം വലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഈ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് തുടരുന്നത് പോലെ തന്നെയാണ് വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിലുള്ള ഏറ്റുമുട്ടലും കേരള സർവകലാശാലയിൽ തുടർന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ പോരിൽ ഒരു അനുനയ നീക്കം, ഒരു സമവായ നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ ഇതുവരെ സർക്കാരുമായി ഏറ്റുമുട്ടിയിരുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഗവർണർക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചിരുന്ന വൈസ് ചാൻസലർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ടു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സർവകലാശാലയിലെത്തി ഫയലുകൾ നേരത്തെ ഒപ്പിടാനുണ്ടായിരുന്ന സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പിട്ട ശേഷം ഔദ്യോഗിക വസതിയിലെത്തിയാണ് വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമ്മൽ ആർ ബിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ആർ ബിന്ദു ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. മറ്റ് വിഷയങ്ങൾ പറയാനാണ് വാർത്താ സമ്മേളനം നടത്തിയതെങ്കിലും അതിൽ ബിന്ദു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതാ ഈ നിലവിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ചാൻസലറുമായി ആശയവിനിമയം നടത്തിയെന്നും ഒപ്പം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം, ചർച്ചകൾ തുടരുന്നുവെന്നുമായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രതികരണമായി പുറത്തു വന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ചാൻസലറെയും വൈസ് ചാൻസലറെയും രൂക്ഷമായി വിമർശിച്ചിരുന്നുവെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിലപാട് മയപ്പെടുത്തുന്ന സമീപനമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഒപ്പം തിരികെ കേരളത്തിലെത്തുമ്പോൾ ചാൻസലറെ നേരിൽ കാണാനുള്ള നേരിൽ കണ്ടേക്കും, അല്ലെങ്കിൽ അത് കാണും ആവശ്യമെങ്കിൽ എന്നതാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രതികരണമായി പറഞ്ഞിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ നിലവിലെ ഭരണ പ്രതിസന്ധി നീട്ടിക്കൊണ്ടു പോകാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു പോര് നീട്ടിക്കൊണ്ടു പോകാൻ സർക്കാരും ഉദ്ദേശിക്കുന്നില്ല. 20 ദിവസത്തിന് ശേഷം ഇന്ന് വൈസ് ചാൻസലർ സർവകലാശാലയിൽ എത്തിയപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പ്രതിഷേധങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സർക്കാരിന്റെ കൂടി നിർദ്ദേശപ്രകാരമായിരുന്നു അത്തരത്തിലൊരു പ്രതിഷേധത്തിൽ നിന്ന് SFI പിന്മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ഈ ഒരു ഭരണ പ്രതിസന്ധിക്ക് അല്ലെങ്കിൽ ഒരു ഏറ്റുമുട്ടലിന് ശമനമുണ്ടാകുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പക്ഷേ അപ്പോഴും ഈ രജിസ്ട്രാർ നിലവിൽ സസ്പെൻഷനിലാണ്. ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളിൽ ഏത് തരം പരിഹാരം കാണുമെന്നതാണ് ഇനി അറിയേണ്ട കാര്യം. കാരണം രണ്ടു രജിസ്ട്രാർമാരാണ് ഒരേ സമയം സർവകലാശാലയിൽ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഒരു തീരുമാനം ഇനി സർക്കാരിന്റെ കൂടി ഒരു പിന്തുണയോടുകൂടിയാണ് ഈ സസ്പെൻഷനിലായിട്ട് പോലും രജിസ്ട്രാർ കെ സർവകലാശാലയിലെ
പ്രതീഷ്, ഇതിൽ ഇനിയും വ്യക്തത വരുത്താനുള്ള അല്ലെങ്കിൽ വരുത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തത്, എന്തുകൊണ്ട് സർക്കാർ ആദ്യം തന്നെ ഇത്തരത്തിലൊരു മൂവ് നടത്തിയില്ല? ആ സമയത്ത് നിയമപരമായി നീങ്ങുമെന്ന് പറയുന്ന രജിസ്ട്രാർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന സർക്കാരിനെയാണ് കണ്ടത്. എന്തുകൊണ്ട് ആ ഘട്ടത്തിൽ ഇത്തരത്തിൽ രാഷ്ട്രീയമായി ഇതിനെ കാണാം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചർച്ചകളിലൂടെ പരിഹരിക്കാം എന്നൊരു സമവായ നീക്കത്തിലേക്ക് സർക്കാർ പോയില്ല എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നുണ്ടായ മറ്റൊരു നിരീക്ഷണമാണ് മറ്റൊരു പ്രധാനപ്പെട്ട വശം. ആരാണ് യൂണിവേഴ്സിറ്റിയിൽ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് VC മറുപടി നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു കഴിഞ്ഞ ദിവസം. അതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ സർക്കാരും അത് ശ്രദ്ധിച്ചു കാണണം. അതിൽ ഇനിയിപ്പോൾ ആ രീതിയിൽ പോകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിൽ സർക്കാർ ഒരുപക്ഷെ വന്നതാകാം. കൃത്യമായി തന്നെ ഇത് രാഷ്ട്രീയമായി നീങ്ങുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി മുൻപേ തന്നെ ഈ ഒരു പ്രശ്നപരിഹാരം സാധ്യമായിരുന്നോ അല്ലെങ്കിൽ ആകുമായിരുന്നോ എന്ന ചോദ്യം അവിടെ ബാക്കിയാവും. അങ്ങനെ ഒരുപാട് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ പ്രതീക്ഷ പറഞ്ഞ കാര്യമാണ്, നിയമപരമായി എന്താണ് ഇനി ഇതിന്റെ സാധുത എന്നുള്ളതാണ്. സിൻഡിക്കേറ്റിനാണോ അധികാരം, VCക്കാണോ അധികാരം? അത്തരം അധികാര തർക്കങ്ങൾ അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. പ്രതീഷ്.
പ്രജിൻ, തീർച്ചയായും. കാരണം ഇപ്പോഴും ഉയർന്നു വരുന്ന ചോദ്യമാണ്, ഈ സിൻഡിക്കേറ്റിനാണോ ചാൻസലർക്കാണോ VCക്കാണോ അധികാരമെന്ന കാര്യം എപ്പോഴും വിവിധ അല്ലെങ്കിൽ പല വശങ്ങളിലുള്ളവർ ഉയർത്തുന്നൊരു ചോദ്യമാണ്. ഇക്കാര്യത്തിൽ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്യപ്പെട്ട KS അനിൽകുമാറിനൊപ്പമായിരുന്നു തുടക്കം മുതൽ സർക്കാർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു അനുനയ നീക്കം വൈസ് ചാൻസലറൊപ്പവും ഒപ്പം ഇനി ഗവർണറുമായും ഒരു അനുനയ നീക്കത്തിന് സർക്കാർ തയ്യാറെടുക്കുമ്പോൾ ഈ രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ കാര്യത്തിൽ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഉൾപ്പെടെ പൂർണ്ണ പിന്തുണയോട് കൂടിയായിരുന്നു സസ്പെൻഷനിലായിട്ട് പോലും അദ്ദേഹം ഈ ഓഫീസിലെത്തിയതും ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെട്ടതും. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ സർക്കാർ എന്ത് തീരുമാനം എടുക്കുമെന്നതാണ് ഇനി പ്രധാനമായും അറിയേണ്ടത്. മാത്രമല്ല, ഗവർണറുമായി ഒരു ഏറ്റുമുട്ടലിന് പോയാൽ, ഒരുപക്ഷെ സിൻഡിക്കേറ്റ് ഉൾപ്പെടെ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ഒരു ഏറ്റുമുട്ടലിന് പോയാൽ അത് വീണ്ടും നിയമക്കുരുക്കിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ് സർക്കാർ മുന്നിൽ കാണുന്നത്. ഹൈക്കോടതി അല്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ചാൽ വീണ്ടും അതൊരു നിയമ പോരാട്ടം ഉണ്ടാകും. പിന്നീട് ഈ ഭരണ പ്രതിസന്ധി അനന്തമായി നീണ്ടുപോകാനുള്ളൊരു സാഹചര്യവുമുണ്ട്. അതൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു പ്രശ്നപരിഹാരത്തിന് അല്ലെങ്കിൽ ഒരു ചർച്ചയോടുകൂടി ഈ നിലവിലുണ്ടായിരിക്കുന്ന ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സർക്കാർ ശ്രമിക്കുന്നത്. 3 ദിവസത്തിനകം ഗവർണർ തിരിച്ച് കേരളത്തിലെത്തും. കേരളത്തിലെത്തിയാലുടൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഗവർണറെ നേരിൽ കാണുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ശരി,
അങ്ങനെയെങ്കിൽ ആ നേരിൽ കണ്ടൊരു കൂടിക്കാഴ്ചയോടുകൂടി തന്നെ അത്തരത്തിലൊരു തീരുമാനവും ഉണ്ടാകും. പ്രജിൻ.
യെസ്, MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. ആ രീതിയിലുള്ള സർക്കാരിന്റെ നീക്കം ഈ ഘട്ടത്തിൽ വലിയ ആശ്വാസമാകും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടാവുക. മാസങ്ങളായി നിൽക്കുന്ന ആ ഭരണ പ്രതിസന്ധിയിൽ പെട്ടെന്ന് തന്നെ ഒരു സമവായം ഉണ്ടാകട്ടെ എന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു.